ഹായ്. അടുത്തിടെ വിവാഹിതനായ ഒരു യുവാവ് സഹോദരനെയും കൂട്ടി കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിരുന്നു കേട്ടോ. വളരെ ടെൻഷനോടാണ് അവർ രണ്ടുപേരും വന്നിരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വിവാഹം കഴിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമേ ആയുള്ളൂ. പക്ഷേ ഭാര്യയുടെ വയറിപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ രണ്ടര മാസം അവർ ഗർഭിണിയാണ്. അപ്പോൾ ഭാര്യ വിചാരിച്ചു സ്കാനിങ് ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സംശയം അതൊന്നുമല്ല, സ്കാനിങ്ങിലെ മിസ്റ്റേക്ക് അല്ല, രണ്ടര മാസം ഗർഭമാണെന്ന് ഡോക്ടർ സ്കാൻ ചെയ്ത് ഉറപ്പോടെ പറഞ്ഞിരിക്കുകയാണ്. അതൊരു പക്ഷേ ഈ കുട്ടി വിവാഹത്തിന് മുമ്പേ ഗർഭിണിയായിരുന്നതായിരിക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ പലരും കണ്ടിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ഒരുപക്ഷെ അനുഭവിച്ചിട്ടുള്ളതാകാം, വീട്ടിലോ ബന്ധുക്കൾക്കിടയിലോ നാട്ടിലോ ഒക്കെ. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാര്യം കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് എല്ലാം പിടികിട്ടുന്നത്. ഈ പെൺകുട്ടിക്ക് കൃത്യമായി ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ മാസമുറ വരും. ഈ മാസമുറ വന്ന് പതിനാലാമത്തെ ദിവസമായിരുന്നു വിവാഹം. അപ്പോൾ ഈ കൃത്യമായിട്ട് മാസമുറ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ വരുന്ന സ്ത്രീകൾക്ക് പതിനാലാമത്തെ ദിവസമാണ് ഗർഭം ധരിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. അതേ ദിവസമായിരുന്നു വിവാഹം. അന്ന് തന്നെ ആ കുട്ടി ഗർഭിണിയായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യവും സത്യവും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്കാൻ ചെയ്തതിന് ശേഷം ഗർഭകാലം കണക്ക് കൂട്ടുമ്പോൾ തൊട്ട് മുമ്പുള്ള മാസമുറ അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ മാസം വന്ന മാസമുറയുടെ ആദ്യത്തെ ദിവസം മുതലാണ് കുഞ്ഞിൻ്റെ പ്രായം പൊതുവെ ഗർഭകാലം നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു കേസിൽ പെൺകുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് ഉണ്ടായ മാസമുറയുടെ ഒന്നാമത്തെ ദിവസം മുതൽ കണക്ക് കൂട്ടേണ്ടി വന്നുകൊണ്ടാണ് ഈ ഗർഭകാലം രണ്ടര മാസമായിട്ട് വർദ്ധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിക്ക് കുഞ്ഞിന് രണ്ട് മാസം പ്രായമേ ആയിട്ടുള്ളൂ. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മുടെ സ്ത്രീകൾക്ക് പ്രധാനമായിട്ടും ഈ ഗർഭകാലം കണക്ക് കൂട്ടുമ്പോൾ ഒരു ഇരു പത്ത് ചാന്ദ്രമാസം, അതായത് ഇരുപത്തെട്ട് ഗുണം പത്ത് ഇരുന്നൂറ്റി അമ്പത് ദിവസമാണ് ഗർഭകാലമായിട്ട് കണക്കാക്കുന്നത്. അത് തന്നെ നമുക്ക് വാർഷിക കലണ്ടർ മാസമാകുമ്പോഴത്തേക്ക് ഒൻപത് മാസവും ഏഴ് ദിവസവും എന്നുള്ള കണക്കെടുക്കാം. ഈ കണക്ക് നമ്മൾ പണ്ട് മുതലേ ഈ ഒടുവിൽ വന്ന മാസമുറയുടെ ആദ്യത്തെ ദിവസം മുതലാണ് കൂട്ടുന്നത്. കാരണം പണ്ട് കാലത്ത് ഈ സ്കാനിങ് ഒന്നുമില്ല. ഇന്നിപ്പോൾ കൃത്രിമ ഗർഭധാരണമൊക്കെ നടക്കുന്ന ഒരു കാലത്ത് എന്നാണ് ഓവുലേഷൻ ഉണ്ടായത്, എന്നാണ് കുഞ്ഞുണ്ടായതെന്നൊക്കെ കൃത്യമായിട്ട് ഡോക്ടർമാർക്ക് അറിയാൻ പറ്റും. അത് വെച്ച് കാ നമുക്ക് കുഞ്ഞിൻ്റെ പ്രായം കൂട്ടാം. പണ്ട് കാലത്ത് ഇതൊന്നും ലഭ്യമല്ലായിരുന്നത് കൊണ്ട് ആകെ ഒരു തെളിവുള്ളത് ഒടുവിൽ വന്ന മാസമുറയാണ്. അപ്പോൾ അന്ന് മുതലുള്ള കാലമാണ് കൂട്ടിക്കൊണ്ടിരുന്നത്. ഇന്നും നമ്മൾ ആ കണക്കിൽ അതങ്ങനെ കൂട്ടുന്നു. മൊത്തമായിട്ടുള്ള പ്രായം കൂട്ടുമ്പോൾ ഒടുവിൽ വന്ന മാസമുറയുടെ ആദ്യ ദിവസം മുതൽ കൂട്ടും. കുഞ്ഞിൻ്റെ പ്രായം വേണമെങ്കിൽ നമുക്ക് ഗർഭധാരണം മുതലുള്ള ദിവസം കണക്ക് കൂട്ടാവുന്നതാണ് അൾട്രാസൗണ്ടൊക്കെ ചെയ്തതിന് ശേഷം. ഇതാണ് ഇവിടെ സംഭവിച്ചത്. പല വീടുകളിൽ ഇത് പ്രശ്നമാകാറുണ്ട്. ഡൈവോഴ്സ് വരെ നടന്ന സംഭവങ്ങൾ എനിക്ക് അറിയാം. അപ്പോൾ ഇതെല്ലാവരും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്.